എനിക്കൊരു ഉപകാരം ചെയ്യുമോ വില് യു ഡൂമി എ ഫേവർ വില് യു ഡ്യൂമി എ ഫേവ തെറ്റായ തീരുമാനം ദോഷം ചെയ്യും എ റോങ് ഡിസിഷൻ ക്യാൻ ഡൂ ഹാം എ റോങ് ഡിസിഷൻ ക്യാൻ ഡു ഹാം എനിക്കിപ്പോൾ പേപ്പർ വർക്ക് ചെയ്യണം ഐ നീഡ് ടു ഡു ദ പേപ്പർ വർക്ക് നൗ ഐ നീഡ് ടു ഡു ദ പേപ്പർ വർക്ക് നൗ ഈ ദൗത്യം നമ്മൾ ഒരുമിച്ച് നിർവഹിക്കേണ്ടതുണ്ട് വി നീഡ് ടു ഡു ദിസ് ടാസ്ക് ടുഗദർ വി നീഡ് ടു ഡു ദിസ് ടാസ്ക് ടുഗദർ നീ തുണി അലക്കുകയാണോ ഐ യു ഡൂയിങ് ദ ലോണ്ട്രി ഐ യു ഡൂയിങ് ദ ലോൺഡ്രി ഞാൻ കുക്ക് ചെയ്യുമ്പോൾ കുഞ്ഞിനെ നോക്കണം देबी वै लाइक कुछ द बेबी वै लाइक कु संभव नो मैट वट जीप गोई नो मैटर वट हापिंग एतरवाद नीड टू टेक रेस्पासीबिलिटी I need to take responsibility. We need to take action now. We need to take action now. This task will take some time. This task will take some time. അവൻ നീ പറഞ്ഞാൽ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നു ഐ തിങ്ക് ഹി വിൽ ടേക്ക് യുവർ അഡ്വൈസ് ഐ തിങ്ക് ഹി വിൽ ടേക്ക് യുവർ അഡ്വൈസ് വിജയിക്കാൻ ഒരുവൻ റിസ്ക് എടുക്കേണ്ടി വരും വൺ ഹാസ് ടു ടേക്ക് എ റിസ്ക് ടു സക്സീഡ് വൺ ഹാസ് ടു ടേക്ക് എ റിസ്ക് ടു സക്സീഡ് നമുക്കൊരു പ്ലാൻ ഉണ്ടാക്കാം ലെറ്റ്സ് മേക്ക് എ പ്ലാൻ ലെറ്റ്സ് മേക്ക് എ പ്ലാൻ വിജയിക്കാൻ പരിശ്രമിക്കുക മേക്ക് എൻ എഫോർട്ട് സക്സീഡ് മേക്ക് എൻ എഫോർട്ട് ടു സക്സീഡ് ഒഴികഴിവുകൾ പറയുന്നത് നിർത്തി നിങ്ങളുടെ ജോലി ചെയ്യുക സ്റ്റോപ്പ് മേക്കിംഗ് എക്സ്ക്യൂസസ് ആൻഡ് ഡൂ യുവർ വർക്ക് സ്റ്റോപ്പ് മേക്കിംഗ് എക്സ്ക്യൂസസ് ആൻഡ് ഡു യുവർ വർക്ക് ഇപ്പോൾ ഒരു കോൾ ചെയ്യാൻ പോകുന്നു ഐ എം ഗോയിങ് ടു മേക്ക് എ കോൾ നൗ എം ഗോയിങ് ടു മേക്ക് എ കോൾ നൗ ദിവസവും വ്യായാമം ചെയ്യുന്നത് ഒരു ശീലമാക്കുക മേക്ക് എ ഹാബിറ്റ് ഓഫ് എക്സസൈസിങ് ഡെയിലി മേക്ക് എ ഹാബിറ്റ് ഓഫ് എക്സസൈസിംഗ് ഡെയിലി എനിക്ക് കാട്ടിൽ വഴി തെറ്റിപ്പോയി ഐ ഗോട്ട് ലോസ്റ്റ് ഇൻ ദ ഫോറസ്റ്റ് ഐ ഗോട്ട് ലോസ്റ്റ് ഇൻ ദ ഫോറസ്റ്റ് എനിക്ക് അനുമതി വാങ്ങണം ഐ നീഡ് ടു ഗെറ്റ് പെർമിഷൻ ഐ നീഡ് ടു ഗെറ്റ് പെർമിഷൻ ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടരുത് ഡോൺ ഗെറ്റ് ആംഗ്രി ഓവർ സ്മോൾ തിങ്സ് ഡോൺ ഗെറ്റ് ആംഗ്രി ഓവർ സ്മോൾ തിങ്സ് എനിക്ക് നല്ലൊരു ജോലി കിട്ടി ഐ ഗോട്ട് എ ഗുഡ് ജോബ് ഐ ഗോട്ട് എ ഗുഡ് ജോബ് ഞാനിപ്പോൾ വസ്ത്രം ധരിക്കുകയാണ് ഐ എം ഗെറ്റിംഗ് ഡ്രസ്ഡ് റൈറ്റ് നൗം getting dressed right now. ഇന്നലെ ഞാൻ നല്ല ഒരു സ്വപ്നം കണ്ടു ഐ ഹാഡ് എ ഗുഡ് ഡ്രീം എസ് ടേ ഐ ഹാഡ് എ ഗുഡ് ഡ്രീം എസ് ടർഡേ നമുക്കൊന്നിച്ച് ഭക്ഷണം കഴിക്കാം ലെറ്റ്സ് ഹാവ് എ മീൽ ടുഗർ ലെറ്റ്സ് ഹാവ് എ മേൽ ടുഗദർ നീ ഇപ്പോൾ വിശ്രമിക്കണം യു ഷുഡ് ഹാവ് യു റെസ്റ്റ് നൗ യു ഷുഡ് ഹാവ് യു റെസ്റ്റ് നൗ നീ അത്താഴം കഴിക്കുകയാണോ ആ യു ഹാവിംഗ് ദിന്നർ ആ യു ഹാവിംഗ് ദിന്നർ എനിക്കൊന്ന് കുളിക്കണം ഐ നീഡ് ടു ഹാവ് എ ബാത് ഐ നീഡ് ടു ഹാവ് എ ബാത്ത് കുറച്ച് ക്ഷമ കാണിക്കൂ ഹാവ് സം പേഷ്യൻസ് ഹാവ് സം പേഷ്യൻസ് എനിക്കൊന്ന് കുറച്ചു നേരം ഉറങ്ങണം ഐ നീഡ് ടു ടേക്ക് എ നാപ്പ് ഐ നീഡ് ടു ടേക്ക് എ നാപ്പ് നമുക്കൊരു ബ്രേക്ക് എടുക്കാം ലെറ്റ്സ് ടേക്ക് എ ബ്രേക്ക് ലെറ്റ്സ് ടേക്ക് എ ബ്രേക്ക് നീ നിൻ്റെ മെഡിസിൻ കഴിച്ചോ ഡിഡ് യു ടേക്ക് യു എ മെഡിസിൻ ഡിഡ് യു ടേക്ക് യു എ മെഡിസിൻ ഞാനൊരു തെറ്റ് ചെയ്തു ഐ മേഡ് എ മിസ്റ്റേക്ക് ഐ മേഡ് എ മിസ്റ്റേക്ക് ఒరి శ్రమ నడుతూ మేక్ అన ఎఫర్ట్ మేక్ అన ఎఫర్ట్ ఒరి అపాయింట్మెంట్ ఎడుకు మేక్ అన అపాయింట్మెంట్ మేక్ అన అపాయింట్మెంట్ సత్యం జీవు మేక్ ఏ ప్రామిస్ మేక్ ఏ ప్రామిస్ ఒరి పరాధి కొడుకు make a complaint make a complaint i want to have a conversation with you i want to have a conversation with you nee are you new here are you new here ഈ ജോലി നിനക്ക് എളുപ്പമായിരിക്കും ദിസ് ടാസ്ക് ഈസ് ഈസി ഫോർ യു ദിസ് ടാസ്ക് ഈസ് ഈസി ഫോർ യു ഇത് വായിച്ചിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ടോ ഡിഡ് യു എൻജോയ് റീഡിങ് ദസ് ഡിഡ് യു എൻജോയ് റീഡിങ് ദസ് എനിക്കിതൊന്ന് പറഞ്ഞു തരാമോ ക്യാൻ യു എക്സ്പ്ലെയിൻ ദിസ് ടു മീ ക്യാൻ യു എക്സ്പ്ലെയിൻ ദിസ് ടു മീ നിങ്ങളുടെ സഹായമാണ് ഒരു മാറ്റമുണ്ടാക്കിയത് യുവ ഹെൽപ് ഹാസ് മെയ്ഡ് എ ഡിഫറൻസ് യുവ ഹെൽപ്പ് ഹാസ് മെയ്ഡ് എ ഡിഫറൻസ് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്